അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഏപ്രിൽ അഞ്ച് പ്രഭാതം, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം സൗഹൃദങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രഭാതം നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും പടച്ച റബ്ബിന് അനുഗ്രഹം ഉണ്ടാവട്ടെ. പരിശുദ്ധമായ കഅബാലയം നിങ്ങൾക്ക് പ്രഭാതത്തിൽ ഇവിടുന്ന് കാണിച്ചു തരുമ്പോൾ എല്ലാ സന്തോഷമാണ് കേട്ടോ. അള്ളാഹു റബ്ബ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ, മക്കളിൽ, കുടുംബാദികളിലൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ രോഗങ്ങളില്ലാത്ത ദിനരാത്രങ്ങൾ അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. ഈ മണ്ണിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ കുറേ ആൾക്കാർ വാർദ്ധക്യത്തിലിരിക്കുന്ന വല്യമ്മമാരും വല്യപ്പമാരൊക്കെ ഉണ്ട്. അതുപോലെ ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പടച്ചവന് കാമിലായ ശിഫ നൽകട്ടെ അസുഖങ്ങളിലൊക്കെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ കാബാലയത്തിൽ നേരുന്നു. അസ്സലാമു അലൈക്കും.